ഉം, ഉം. ഒരു മാറ്റവും ഇല്ല. വിടുവച്ചേ, ഇതിന് വീട്ടിലൊന്നും കൊടുക്കൂലേ?
ഹായ്, ഓഫീസിലേക്കാണോ?
ഹായ്.
കേറിക്കോ.
ആ, ഓഫീസ് വരെ. ആ, ദിയ ഇന്നും സിനിമയ്ക്കാണോ?
അതെ.
ഓ, ആ, ആ, പ്രിയയുടെ കൂടെ ആയിരിക്കും അല്ലേ?
യെസ്. ഹായ് പ്രിയ, നീ തിയേറ്ററിലെത്തിയോ?
ആ, ഹീറോ മിൽ ഗയാ.
ഏതാ പടം? ആ മസിലുള്ള നായകനല്ലേ?
ആ, അത് തന്നെ.
എന്നാ ഞാനില്ല. എനിക്ക് ഈ മസിൽ നായകന്മാരെ കാണുന്നതേ ഇഷ്ടമല്ല. ആ ദുൽഖറിന്റെ പടത്തിന് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ വരാം.
നീ വാ, നമുക്ക് നോക്കാം.
Okay, bye. പേടിച്ചു പോയോ?
ആ,
ഡ്രൈവ് ചെയ്യുമ്പോ നമ്മുടെ കൺട്രോൾ പോവരുത്.
ഓക്കെ.
യെസ് പ്രിയ.
എടി, പടത്തിന്റെ പരിപാടി ക്യാൻസലായി. നമ്മുടെ ശില്പയുടെ സർജറി ഇന്നാ. ബ്ലഡ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. B positive. നിന്റെ ഗ്രൂപ്പ് ഏതാ?
ഓ, ഞാൻ എ ബി പോസിറ്റീവ്.
ആ
എടി, ബി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകൾ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ നീ അവരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വാ. ഞാൻ അവിടെ ഉണ്ടാവും.
ആ ഓക്കെ. ബി പോസിറ്റീവ് ഉള്ള ആരെങ്കിലും ഉണ്ടോ?
I am positive because my blood is B positive.
ആ ആം, ഉണ്ട്.
സുനേട്ടാ, പുതിയ കൊല്ലം കിട്ടിയിട്ടുണ്ടാ?
മറ്റേ ശിശുപാലനുണ്ട്.
അതൊക്കെ എൻ്റെ അടുത്തുണ്ട്. വേറെ
ഇതാരാ?
കാപ്ര വന്നേ.
ഹായ്.
ഹായ്.
എടാ വണ്ടി കയറ്. B positive.
Tour പണിയിരിക്കല്ലേ? Tour
പോവാം.
ഓക്കെ.
ഏ ആസ്പത്രിയാ?
ആ, ഇവിടെയാണോ?
ആ അതെ,
എന്താ ഇവിടെ?
നീ വാ.
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഓക്കെ ഓക്കെ,
എന്താ ഇവിടെ പരിപാടി?
നീ വാ, പറയാം.
ആ ഏ
ഹേ,
ആ ആ എന്തായി?
ഏ
സർജറിക്ക് കയറ്റി ബ്ലഡ് വേണ്ടി വരുന്ന പറഞ്ഞേ. ആളെ കിട്ടിയോ? ആ, എന്നാ വാ.
വാ.
കേട്ടോ അമ്മേ, എന്റെ തല ചെറുതായിട്ട് കറങ്ങണ തോന്നുണ്ടാ. ഇത് ഓറഞ്ച് തന്നെ.
അത് വേണ്ട, നീ ബണ്ണ് കഴിക്ക്.
ബണ്ണ് എന്റെ പട്ടിക്ക് വേണം. ഇത് ഓറഞ്ച് തന്നെടാ.
അത് തീർന്നു.
ഓ തെണ്ടി കയ്യും.
നീ വലിയവനാടാ. ഒരു പരിചയമില്ലാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയല്ലേ നീ നിന്റെ ചോര കൊടുത്തേ?
ആ പെണ്ണിന്റെ പേരെന്താണ് പറഞ്ഞത്?
ഇത് പേരാ ഷീലു.
പേര് ആ ഷീലു. അപ്പൊ ഈ ഷീലുവിന്റെ ശരീരത്തിൽ ഇനി എന്റെ ചോരയായിരിക്കില്ല ഓടണത്? ഏ
പിന്നെ
അപ്പൊ ഈ ഷീലുവിനെ അറിയാമോ അവക്ക് എന്റെ ചോര കൊടുത്തേക്കണത്?
അത് രോഗി അറിയേണ്ട കാര്യമില്ലല്ലോ.
ഞാനിപ്പോ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചോര കൊടുത്തേക്കണത്?
ഛെ ഛെ ഛെ. എടാ, ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തിട്ട് നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല.
ആ പാടില്ലല്ലേ? അങ്ങനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ എന്റെ നന്മ പോവല്ലേ അല്ലേ?
ആ
എന്നാലും അവളത് കാണാൻ പറ്റൂടാ?
കാണാനൊന്നും പറ്റില്ല.
ഏ
I C യുലാ.
ദാ ഈ ജ്യൂസ് കുടിച്ചിട്ട് പോക്കോളൂ. ഇപ്പൊ തലകറക്കമൊന്നുമില്ലല്ലോ.
ഇല്ല സിസ്റ്റർ, ആ കൊച്ചിനെങ്ങനെയുണ്ട് സിസ്റ്റർ?
ആ ഏ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ, കുഴപ്പമില്ലടാ.
ആ
Tom, she's fine no.
ആണോ?
കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിന്റെ ബ്ലഡ് വേണ്ടി വരില്ല.
ഏ
ഹേയ്, അതൊന്നൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
Tom, thank you so much.
എന്തിന്?
വിളിച്ചപ്പോ ടോം വന്നല്ലോ.
It's okay, any time. അല്ലടാ.
ദിയ പോവാം
ആ ആ ആ ടോം, ഞങ്ങളൊന്ന് ഹോസ്റ്റലിലേക്ക് പോവാ. അവളുടെ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇറങ്ങാറായി.
ആ ഇറങ്ങാ.
ഓക്കെ,
പോവാം.
എടാ ഈ എടുത്ത ബ്ലഡ് തിരിച്ചു കിട്ടിയല്ല.
വാ.
ഏ കുഴപ്പമില്ലേ?
അത് കുഴപ്പമില്ലടാ, നീ വാ.
എടാ എന്റെ ബ്ലഡ് അല്ലേ എടുത്തത്? ഈ കത്തോല് പോണോ?
Once again thanks Tom.
It's okay.
ഞാൻ ടോമിനെ വിളിച്ചോളാം.
ആ വിളിച്ചോളൂ വിളിച്ചോളൂ.
Okay, bye.
Bye bye
Bye.
അല്ല
bye. ഓ,
ഇപ്പൊ ചിക്കൻ മുഴുവൻ നിനക്കും ബില്ലെനിക്കും. രണ്ടു രൂപ ബ്ലഡ് എടുത്തിട്ട് പത്ത് രൂപ ഫ്രൂട്ട് തന്നേക്കണം. വേണ്ടികൾ. ഏ അമ്മ അവിടെ മൂക്കിലൂടെ പഞ്ഞി.
അവളെന്നെ വിളിക്കാന്ന് പറഞ്ഞു. ഏ
നീ എന്നെ നമ്പർ കൊടുത്താ?
ഏ
ഇല്ലല്ല, അറിയാം നീ കൊടുക്കൂല.
നമ്പർ. ആ വണ്ടി എടുക്ക്.
ഏത് വണ്ടി?
വണ്ടി ഇല്ലല്ലേ?
വണ്ടി ഞാൻ പറയട്ടോ, മനുഷ്യൻ ദേഷ്യം വരുന്ന സമയത്ത് വണ്ടി കിട്ടി ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് ഓൻ്റെ ഒരു പൊട്ടം കളി.
നമുക്ക് ഓട്ടോക്ക് പോവാം.
നിനക്കെന്താണ് രണ്ടു ദിവസമായിട്ട് ഉഷാറില്ലാത്ത?
ഓ
എന്താ?
ഒന്നുമില്ല, മസിലൊന്നും ഇപ്പൊ ആർക്കും ഇഷ്ടല്ല.
ഏ ആർക്ക്?
അല്ല, ഞാൻ പൊതുവെ പറഞ്ഞ.
പിടിച്ച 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 പിടിച്ച. പിന്നെ സഞ്ജയ് ദത്തിനെ സൽമാൻ ഖാനൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ.
അതവിടെ ഇവിടെ ദുൽഖറിനും ഫാദറിനും മസിലുണ്ടായിട്ടാ
അവർക്ക് അഭിനയിക്കാൻ അറിയാം.
അതിനെ ചവിട്ടിക്കൂട്ടി ഞാൻ. ആ
എടാ കള്ള,
അതെ, വേഗം റെഡിയാവ്. എന്നെ ഒന്ന് സ്റ്റേഡിയത്തിൽ കൊണ്ടുവിടണം. പെയിന്റിങ് കോമ്പറ്റീഷൻ ഉള്ളതാ.
ആ കുടിച്ചു.
പെയിന്റിങ് കോമ്പറ്റീഷൻ നീയാ?
ഡാ, ഇവനെ ഒന്ന് കൊണ്ടാക്കണേ, ഓട്ടോക്കാരൻ വരില്ല എന്ന് പറഞ്ഞു.
എന്റെ ഗ്രേസി, ഞാനിങ്ങനെ ചോരത്തിളപ്പ് നിൽക്കുമ്പോ ഇതുപോലെ എന്റെ മുമ്പ് വന്ന് നിൽക്കരുതെന്ന് പലതവണ പറഞ്ഞിട്ടില്ലേ? ഓ ഓ
ശരിക്കും വിഴാം.
വേണോ?
ഇന്ന് പിന്നെ കാണാ.
ആ
നീ തിരിച്ചെങ്ങനെ പോ?
ഞാൻ അപ്പനെ വിളിച്ചോളാം. ചേട്ടാ പൊക്കോ, ഇതിലേ പൊക്കോ, വേഗം പൊക്കോ.
ഓ ഹായ് വിഭ.
Hi uncle.
ആ ഓഹോ, മോള് വരയ്ക്കുന്ന ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഈ അപ്പം കട്ടമാണല്ലോ.
Okay, bye, best of luck.
Thanks. ഒറ്റക്ക് വന്നാ മതിയായിരുന്നു. എനിക്കിതും പോയി പാട്ടാക്കും. വൃത്തിയായിട്ടാണ്.
All the best.
ഇതിന്റെ മോനിയും പോയി.
Thank you.
Good job.
So nice.
Very good. Very good job, dear.
Nice.
Very nice. What's your name?
ഭർത്താവേ മിന്നിച്ചേക്കണേ.
ഇവനെ ആരാ ഇങ്ങോട്ട് കടത്തി വിട്ടെ?
ഏ ശരിയാക്കി തരാം.
This is so cute.
പോയില്ലേ?
ഹായ്. അല്ലല്ല, എൻ്റെ ബ്രദർ, അനിയൻ.
Okay, he's very cute.
വെറുതെ അല്ല പോവാത്തത്.
ആ, ഫൈവ് മിനിറ്റ്സ്.
ഓക്കെ.
കൊറേ നേരായി വായി നോക്കി ഇരിക്കാൻ തുടങ്ങി.
ടോമും അനിയനും എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്?
ദിയ, അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു fifteen years.
Fifteen years? He's so cute. എനിക്കിങ്ങനെ ഒരു അനിയനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
എനിക്ക് ചേച്ചിയും.
ആഹാ, സ്മാർട്ടാണല്ലോ.
സ്മാർട്ടല്ല, കുറച്ച് ഓവറാ.
ഏയ്, ഹീസ് സോ ക്യൂട്ട്. ആ
ദിയ, ഞാൻ തന്നെ ഇവിടെ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല തൻ്റെ ഈ ക്യാരക്ടറും ഈ പെയിന്റിങ്ങും.
വൈ? ഞാൻ സത്യം പറയട്ടെ, എനിക്ക് ഈ പെയിന്റിങ്ങിനെ കുറിച്ച് ഒരു കുന്തവും അറിയില്ല. എൻ്റെ ഫ്രണ്ട്സാണ് organisers, so I just came and join them.
ചുമ്മാ നിനക്ക് സെലക്ഷൻ കിട്ടാത്തത്.
പിന്നെ nice T-shirt.
Thanks. Nice churidar.
Thanks.
കഷ്ടം.
ആ,
Sir, sugarless.
Thanks.
Oh, fitness freak, sugarless അല്ലേ?
അങ്ങനെ ഒരു ഫിറ്റ്നസ് ഫ്രീക്ക് ഒന്നുമല്ല, പക്ഷെ ഇടയ്ക്ക് ഒരു എക്സസൈസ് അത്രേ ഉള്ളൂ.
ഓ, അപ്പൊ ഈ ചേച്ചിക്ക് മസിൽ ഇഷ്ടമല്ലാത്തോണ്ടാണല്ലേ ചേട്ടൻ ഇപ്പൊ എക്സസൈസ് ചെയ്തത്?
ആ,
ഏയ് ഒന്നുമില്ല.
but you look good like this.
ആണോ?
ചേച്ചി എനിക്കൊരു ലേശം മേടിച്ചു തരുമോ?
പിന്നെന്താ?
ദിയ വേണ്ട, ഞാൻ മേടിച്ചു കൊടുത്തോളാം.
ഓക്കെ,
എന്താണ്?
ചേച്ചി ഒരു ഫോട്ടോ എടുത്താലോ?
ആ എടുക്കാലോ.
സെൽഫി എടുക്കാം.
Yeah sure, come.
ഏ
യാ.
Yeah, Thanks.
മതിയോ? അപ്പൊ ശരി ടോം, കാണാം. See you. Okay.
പോലെ ചേച്ചിന്റെ നമ്പറോ സെൽഫി സെൻഡ് ചെയ്ത് തരാം.
Double nine six double one double zero double one zero.
Double one double zero double one zero. ഇതിൽ ബാലൻസ് ഇല്ലല്ലോ.
ഏ, നോക്കട്ടെ.
വേണ്ട, ഈ നമ്പർ എടുത്തോ, nine seven four seven double zero double zero five three.
Okay, bye.
Bye.
See you.
ആ.